പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വ്യാഴാഴ്ച ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞു പറയുന്നു നന്ദി പറയുക അമ്മയെ പരിശുദ്ധമ്മേമാ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണ പ്രപഞ്ചപ്രകൃതിയെ തന്നെ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കേ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം வேக நியோகம் நியோகம் பர மக்களே സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള ഉന്നതമായ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുറബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ കർത്താവെ കൃപം വന്ന് പെട്ടിരിക്കുന്ന വഴികളെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു പല വിഷയങ്ങളെക്കുറിച്ച് ജോലിക്ക് പോകണം ഏ നാട്ടിൽ പോകണം ഏ രാജ്യത്ത് പോകണമെന്നറിയാൻ പോലാതെ വിഷമിക്കുന്നവർ എന്ത് പഠിക്കണമെന്നറിയാൻ പോലാതെ വിഷമിക്കുന്നവർ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്തവർ അവർക്ക് പരിശുദ്ധ പ്രവർത്തിച്ചു കൊണ്ട് അവർക്ക് പുതിയ തീരുമാനമെടുക്കാൻ കറുത്ത നിങ്ങളെ സഹായിക്കുന്നുണ്ട് രോഗപീഠകൾ വേതന രോഗങ്ങള് മറ്റ് വ്യക്തികളുമായിട്ടുള്ള വഴക്കുകൾ കേസുകൾ കോടതി കേസുകൾ പോലീസ് കേസുകൾ ഇന്റർവ്യൂകൾ ടെസ്റ്റുകള് പരീക്ഷാ ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കാം പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥെ ഞാൻ നിങ്ങൾ ഏശുന്നാമത്തെ ആസ്വദിക്കുന്നു പരിശുദ്ധാത്മാരീക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോ എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും താരോലിക്കുന്ന ഒരു വചനം പലർക്കും പല വചനവായിരിക്കും ക്രിസ്മസ് എന്റെ മനസ്സെപ്പോഴും വരണത് രണ്ട് മുപ്പത് മുപ്പത്തൊന്ന് വചനങ്ങളാണ് സകല ജനതും വേണ്ടി അങ്ങ് രക്ഷ അങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു അത് എപ്പോഴും ആ ഒരു ബോധ നമുക്ക് ഉണ്ടെങ്കിലേ ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് അതുകൊണ്ടാണ് അത് സന്തോഷമായി വരുന്നത് ഇപ്പോൾ ഓരോരോ മതങ്ങൾ ഓരോരോ ദൈവസങ്കല്പങ്ങൾ ഇറ്റ് ഇസ് നോട്ട് ഫോർ ഓൾ ക്രിസ്തുവിന് വന്നപ്പോഴേ ഹ്യൂമൻ്റായിട്ടത് അതിൻ്റെ പ്രൊഫസർ എങ്ങനെയാണ് എല്ലാ മനുഷ്യർക്കും അപ്പോൾ ക്രിസ്തുമസ് പക്ഷേ ചില പറയും ഞങ്ങൾ ക്രിസ്ത്യാനികളല്ല അവന് ഞങ്ങൾ സ്റ്റാർ ഇടത്തില്ല എന്ന് പറയും അവർക്ക് അവിടെ ഓപ്ഷൻസ് എടുക്കാം പക്ഷെ ദൈവം ആഗ്രഹിക്കുന്ന എന്താണ് ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയാണ് ദൈവം ദൈവം ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചത് അപ്പം അതുകൊണ്ട് സഭയിലുള്ളവരും ക്രിസ്തു എല്ലാവർക്കും വേണ്ടി ഉള്ളവരാണ് എന്നുള്ള ബോധ്യം ഏറ്റവും കുറവുള്ള ഒരു സമൂഹമാണ് ഈ മലയാള സമൂഹം കുറെ കാലങ്ങളിൽ നമ്മൾ സുവിശേഷം കൈമാറാതിരുന്ന വരേണ്യ സവർണവർഗത്തിന് മാത്രം സുവിശേഷം വിശ്വാസം അതിനകത്ത് ഒതുക്കി നിർത്തി എന്നിട്ട് ക്രിസ്ത്യാനിയുടെ ചൈതന്യത്തിൽ അവർ ജീവിച്ചില്ല എന്ന് തന്നെയല്ല ജീവിക്കാൻ വന്നവരെ തടയുകയും ചെയ്തു അങ്ങനെ ഒരു കുറേ കാലം വെറുതെ മറ്റുള്ളവരെ ഞാസാനപ്പെടുത്തുക എന്നുള്ളതും തന്നേക്കാൾ കുറഞ്ഞവരാണെന്ന് കുറേ ആൾക്കാർ ബ്രാൻഡ് ചെയ്ത് എന്നിട്ട് അവരെ ഞാസാനപ്പെടുത്തി നമ്മുടെ കൂട്ടത്തിലേക്ക് എടുക്കാതിരിക്കാൻ വേണ്ടി ഇന്നും സ്പർദ്ധ ഉള്ളവരുണ്ട് ഇന്നും സ്പർദ്ധയുള്ളവർ മൂളിപ്പൊതച്ച് ക്രിസ്മസിനെ ഉണ്ണി ചുപ്പിക്കാൻ പോകുന്നുണ്ട് പക്ഷെ ഉള്ളിൽ ഐത്തമുണ്ട് മറ്റുള്ളവരെ കുറിച്ച് ഈ അയിത്തം എന്നുള്ള ആശയം തന്നെ നശിപ്പിച്ചുകൊണ്ടാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വരുന്നത് അതാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഇത് ഈ സുവിശേഷം പിടിച്ചു വെച്ചും കൊടുക്കാതെയും ആയിരത്തി അഞ്ഞൂറോളം വർഷങ്ങളാണ് കേരളത്തിൽ ക്രിസ്ത്യൻസ് ബേസ്ഡാക്കി കളഞ്ഞത് അത് നിസ്സാര സംഘ അത് ഇവിടെ പോർച്ചുഗീസ് മിഷൻസ് വന്നപ്പോഴാണ് എല്ലാവരെയും കർത്താവിൻ്റെ ഈ സുവിശേഷത്തിലേക്ക് അവരെ കഷ്ടപ്പെട്ടാലും പണിപ്പെട്ടായാലും പാടുപെട്ടായാലും പ്രാർത്ഥിച്ചായാലും അവർ ഇന്ത്യയെ സുവിശേഷവത്കരിച്ചത് അത് നമുക്ക് ചരിത്രമാണത് അങ്ങനൊന്നും തൊടാൻ പറ്റത്തില്ല ചരിത്രമാണത് ഇന്നും മേൽക്കോയ്മകളുടെ അടിവേലുകളെ കണ്ടെത്തിക്കൊണ്ട് തങ്ങള് എന്തോ കൂടിയ ഒരു ജാതിയാണ് എന്ന് സ്വയം ധരിച്ചിട്ട് നമ്മളെ കൂടിയ ജാതിയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വരാൻ പോണ വിഷയം എന്താണ് ബാക്കിയുള്ളത് കുറഞ്ഞവരാണെന്ന് നമ്മൾ പറയേണ്ടി വരും പറയാതെ പറയും പക്ഷേ സത്യം പറഞ്ഞാൽ ഹിസ്റ്ററി ശരിക്കും പരിശോധിക്കണമെങ്കിൽ ഇപ്പോൾ പകലോ മറ്റം കുടുംബം എന്ന് പറഞ്ഞാലും സൂര്യാതന സൂര്യാരാധനയുള്ള ബുദ്ധമതക്കാരാണ് കിള്ളിലെന്ന് പറയണതും ബുദ്ധമത കുലങ്ങളുടെ പേരാണ് ഈ ക്രിസ്തുമാർഗത്തിലേക്ക് ആധികാരങ്ങൾ വന്നതെല്ലാം ഉണ്ടായിരുന്ന ആൾക്കാരാണ് വന്നിരിക്കുന്നത് വന്നിരിക്കണത് അപ്പോൾ എൻ്റെ വിഷയം എന്ന് പറയണത് പറയുന്നത് ഈ ബൗദ്ധ മാർഗങ്ങളിൽ നിന്ന് വന്ന് വന്നെങ്കിലും പിന്നീട് നമ്പ് ആര്യന്മാര് ഇൻവേറ്റ് ഇൻവേഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സാംസ്കാരിക ഇന്വേഷൻ നടത്തി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒരു ഭാഗം ക്രിസ്ത്യൻസ് അവരുടെ കൂടെ അവരുടെ ഒരു തലത്തിൽ പെടാൻ വേണ്ടി പാടുപെട്ട് അങ്ങനെ സവർണ ആധിപത്യം നേടി അവരായിത്തമുള്ളവരായത് കാരണം അവരും അവരുടെ നിലവാരവും വലിയ നിലവാരവുമായിട്ട് നമ്മൾ മനസ്സിലാക്കുകയും സുവിശേഷത്തെ വീണ്ടും അര്യവൽക്കരിച്ചു സുവിശേഷത്തെ ആര്യവൽക്കരിച്ചതാണ് കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ സുവിശേഷ എന്ന് പറയണത് ഇത് ക്രിസ്മസ് രീതിയിലാണ് എന്താ ശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യവൽക്കരണം എന്ന് പറയുമ്പോൾ ജാതിവൽക്കരണം വരൂല്ല അന്നത്തെ അപ്പൊ ജാതി വരുമ്പോൾ ജനിതകമായിട്ട് വരില്ല അത് ആ വിഷയം സുവിശേഷത്തിന്റെ എല്ലാവരെയും ദൈവം സൃഷ്ടിച്ചു എന്നുള്ള കോൺസെപ്റ്റി മാറിയിട്ട് ചിലരെ തലേന്ന് സൃഷ്ടിച്ച് ചില നെഞ്ചലിൽ നിന്ന് സൃഷ്ടിച്ച് ചില കാലേന്ന് നിന്ന് സൃഷ്ടിച്ചെന്നൊക്കെ പറയേണ്ടി വരും അപ്പൊ നമ്മൾ അറിയോ അറിയാതെയോ ഫോളോ ചെയ്തിരുന്നത് ഇൻക്ലൂഡിങ് ക്രിസ്ത്യൻസ് അവരുടെ ക്രിസ്ത്യൻസ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് മനുസ്മൃതിയായിരുന്നു അതാണ് ആര്യവൽ സുഭിശേഷത്തിൻ്റെ എന്ന് പറയുന്നത് ഇന്നും സുഭിഷൻ്റെ ആര്യവൽക്കരണത്തിലേക്ക് ആൾക്കാർ പോകുന്നുണ്ടാവും അതുകൊണ്ടാണ് ബ്രാഹ്മണരുടെ ഇടയിൽ തമ്മളുടെ അരിവി അടിവേലികൾ കാണാൻ വേണ്ടി ഒരു പറ്റം സഭാചത്തകന്മാർ കഷ്ടപ്പെട്ട് നടക്കണേൻ്റെ ഒരു പ്രയോജനപ്പെട്ട കാര്യം അത് അത് സുഭിഷ്ഠ വരുത്തന വരുത്തന ഡാമേജെന്ന് പറഞ്ഞാൽ ചെറിയ ഡാമേജ് ഒന്നുമില്ല വലിയ ഡാമേജാണ് വരുത്തനം അതിനൊരു സെമിനാർ തന്നെ ഒരു പത്ത് തൊണ്ണൂറുകളിൽ നടന്നിട്ടുണ്ട് ഇവിടെ ഞങ്ങളും നമ്പുതിരിമാരാണെന്നും പറഞ്ഞ് അതിന് വരുന്ന വിഷയം അതിൻ്റെ വിഷയമ അപ്പോൾ ഒരു ആര്യവൽക്കരണം സുവിശേഷത്തിൻ്റെ ആര്യവൽക്കരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴേ ആ എല്ലാവരും ഒരുപോലെ തന്നെ വരികയാണ് മറ്റത് മനുസ്മൃതി നമ്മളെടുക്കെടുത്ത് കഴിയുമ്പോൾ ആ ജാതി തിരിച്ചുള്ള സൃഷ്ടിക്കലായിട്ട് വരും നമ്മൾ നമ്മളറിഞ്ഞോ അറിയാതെയോ സത്യവിശ്വാസത്തെ വ്യതികരിച്ചിട്ട് മനുസ്മൃതി ഫോളോ ചെയ്യുന്ന ആര്യ സുവിശേഷമാണ് സുവിശേഷത്തിൻ്റെ എന്താണ് അപമാനവീകരിച്ചിട്ടുള്ള ഒരു പതിപ്പാണ് അറിയാതെ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത് ഇതൊരു വലിയ ദുരന്തമായിരുന്നു ഏതായാലും ഒരു കാലത്തെ ഘട്ടത്തിൽ അതെല്ലാം മാറി ഇന്നും അതിൻ്റെ ആന്തരിക മനോഭാവങ്ങൾ നിലനിൽക്കുന്നുണ്ടേ നമുക്കൊരിക്കലും പറയാൻ പറ്റുന്നില്ലെന്നൊന്നും പറയാതിൻ്റെ കാര്യമില്ല ഉണ്ട് അത് ഇന്ന് നിലക്കുന്നുണ്ട് അതുകൊണ്ട് അവിടെയെല്ലാം വിളിച്ചു വാങ്ങണ ഇതാണ് എന്താണ് എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത അതാണ് ക്രിസ്തു ആ സദ്വാർത്തയുടെ സന്തോഷം ഈ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്